Anasuya Sengupta എന്ന കൊൽക്കത്തക്കാരി ലോകത്തിനു മുന്നിൽ ഇന്ത്യൻ അഭിനയ മികവിന്റെ ഉദാഹരണമായിരിക്കുന്നു. കാൻ ചലച്ചിത്രമേളയിൽ മികച്ച അഭിനയത്തിനുള്ള അവാർഡ് നേടുന്ന ആദ്യ ഇന്ത്യക്കാരി എന്ന ഖ്യാതിയാണ് അനസൂയ സ്വന്തം പേരിനൊപ്പം ചേർത്തിരിക്കുന്നത്. ബൾഗേറിയൻ സംവിധായകൻ കോൺസ്റ്റാന്റിൻ ബോജനോവിന്റെ ചിത്രമായ the Shameless എന്ന ചിത്രത്തിലെ അഭിനയമാണ് അനസൂയയെ നേട്ടത്തിന് അർഹയാക്കിയത്. അസാധാരണ ശൈലികളും പ്രമേയങ്ങളും ഉൾക്കൊള്ളുന്ന അൺസർട്ടൈൻ റിഗാർഡ് വിഭാഗത്തിലാണ് ചിത്രം മത്സരിച്ചത്. ഇരുപതോളം ചിത്രങ്ങൾ വിലയിരുത്തിയ ശേഷമായിരുന്നു ജൂറി ഈ വിഭാഗത്തിലെ മികച്ച അഭിനേത്രിയായി അനസൂയയെ തിരഞ്ഞെടുത്തത്. ദേവദാസികളിൽ നിന്ന് ലൈംഗിക തൊഴിലാളികളിലേക്ക് പരിവർത്തനപ്പെട്ട കാലവും അധികാര കേന്ദ്രങ്ങളും രണ്ട് പെൺജീവിതങ്ങളിലൂടെ ചർച്ച ചെയ്യുന്നതാണ് the Shameless ചിത്രത്തിന്റെ പ്രമേയം. ക്യൂയർ കമ്മ്യൂണിറ്റിക്കും മറ്റ് പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾക്കും ഈ പുരസ്കാരം സമർപ്പിക്കുന്നുവെന്നാണ് അനസൂയ അവാർഡ് ഏറ്റുവാങ്ങിയ ശേഷമുള്ള പ്രസംഗത്തിൽ പറഞ്ഞത്. അഭിനയ ജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെയാണ് ഇത്തരമൊരു പുരസ്കാരം അനസൂയയെ തേടിയെത്തിയതെന്ന പ്രത്യേകതയുമുണ്ട്. മുംബൈയിൽ പ്രൊഡക്ഷൻ ഡിസൈനറായി ജോലി ചെയ്യുകയാണ് അനസൂയ. ലൈംഗിക തൊഴിലാളികളുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്ന ചിത്രം ഇന്ത്യയിലും നേപ്പാളിലുമായാണ് ചിത്രീകരിച്ചത്. സ്ത്രീപക്ഷ സിനിമകളും സിനിമയ്ക്ക് പിന്നിലെ സ്ത്രീകളെയും കൊണ്ട് ശ്രദ്ധ നേടിയ മേളയായിരുന്നു ഇത്തവണ കാനിലരങ്ങേറിയത്. പായൽ കപാഡിയയുടെ ഇന്ത്യ ഫ്രഞ്ച് ഡച്ച് കോ പ്രൊഡക്ഷനിലുള്ള All We Imagine as Light എന്ന മലയാളത്തിലും ഹിന്ദിയിലുമുള്ള ചിത്രമാണ് പാം ഡിയോറിനു വേണ്ടി മത്സരിച്ചത്. മുപ്പത് വർഷങ്ങൾക്കിടെ ആദ്യമായാണ് ഒരു ഇന്ത്യൻ സിനിമ പാം ഡിയോർ പുരസ്കാരത്തിനു വേണ്ടി മത്സരിക്കുന്നത്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.